Hello friends, welcome back to my channel. നമ്മളിന്നൊരു steel അലമാരിക്ക് paint അടിക്കാൻ വേണ്ടി പോവുകയാണ്. സ്പ്രേ പെയിൻറ് ചെയ്യാൻ വേണ്ടി ഒരു പഴയ മോഡൽ ഒരു അലമാരിയാണ്. ഈ കാണുന്നതാണ് അലമാരി. ഒരു ചെറിയ ടൈപ്പാണ്. ഇതപ്പടി തുരുമ്പാണ്. ഇതിൻ്റെ കാലൊക്കെ അപ്പടി പോയിരിക്കുകയാണ്. ഇതിൻ്റെ അടിവശം എല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ചിട്ട് വേണം ഇത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ഇതെല്ലാം പേപ്പർ പിടിക്കാണ്ട് മുഴുവൻ തുരുമ്പാണ്. കണ്ടില്ലേ, ഇതിൻ്റെ മണ്ടവശം എല്ലാം തുരുമ്പാണ്. അതുപോലെ ഇതിൻ്റെ ഡോറുകളെല്ലാം ഒരു പറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യണം. രണ്ട് ഡോറുകളും ഉണ്ട്. ഇതിനകത്തും അതുമെല്ലാം തുരുമ്പാണ്. എല്ലാ സൈഡിലും ഇത് നല്ലപോലെ പേപ്പർ പിടിച്ച് ഇതിൻ്റെ കാലും എല്ലാം കട്ട് ചെയ്ത് വേണം നമുക്കിത് സെറ്റാക്കി എടുക്കാൻ വേണ്ടി. എന്നിട്ട് വേണം നമുക്കിത് മൊത്തം പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ നമ്മൾ ഈ ഇതിൻ്റെ അകത്ത് വെച്ചാണ് പെയിൻറ്റ് ചെയ്യുന്നത്. വണ്ടി ഇടുന്ന ഷെഡായിരുന്നു. അന്നേരം ഇപ്പം മഴ കാരണം നമുക്കിപ്പോൾ ഈ വണ്ടി ഇതിനകത്തുനിന്ന് മാറ്റിയിട്ടിട്ട് നമ്മളിവിടെ വെച്ചാണ് ചെയ്യുന്നത്. അഥവാ മഴ വന്നെന്ന് പറഞ്ഞാലും നമുക്ക് പെട്ടെന്ന് ഇത് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞ് മാറ്റി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. ഷെഡിനകത്ത് നമ്മൾ വണ്ടിയെല്ലാം മാറ്റിയിട്ടിട്ടുണ്ട്. വണ്ടി കണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ spray ചെയ്യുന്ന നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ചാണ്. ഇത് കറണ്ടെ കുത്തി സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്നൊരു മെഷീനാണ്. ഇപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ സാധനം ഉപയോഗിച്ചാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ടോർച്ച് കട്ടറുണ്ട്, നമ്മൾ ഗ്രൈൻഡിങ് ചെയ്യാൻ വേണ്ടി, പേപ്പർ പിടിക്കാൻ വേണ്ടി. ഇതിൻ്റെ കുറച്ച് പേപ്പറുകളും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പേപ്പറും ഇതുമെല്ലാം ഉപയോഗിച്ചാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ വർക്ക് തുടങ്ങുകയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ അലമാരിയുടെ കാലിരിക്കുന്ന ഇതല്ലേ മുഴുവൻ ദ്രവിച്ചു പോയി, മുഴുവൻ എല്ലാം അപ്പടി പോയിരിക്കുകയാണ്, രണ്ട് കാലും. നമ്മളിതൊരു ഏകദേശം മാർക്ക് ചെയ്തിങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് കളയാൻ പോവാണ്. നമ്മളിത് ടേപ്പിന് ഒരു നാലിഞ്ച് നിർത്തിക്കൊണ്ട് ബാക്കി കട്ട് ചെയ്യുകയാണ്. ഇതെല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഈ അളവിൽ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി പോവാണ്. അതിനുവേണ്ടി ടോർച്ച് കട്ടറിൽ നമ്മളൊരു കട്ടിംഗ് വീൽ ഇട്ടിട്ടുണ്ട്. ഇതുപയോഗിച്ചാണ് നമ്മളിനി കട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പം നമ്മൾ ഒരേ ലെവലിൽ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടോ? ഇതുപോലെ ഈ ഒരു പീസും കൂടെ കട്ട് ചെയ്യണം. ഇത് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരേ ലെവലിൽ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിന് ഇച്ചിരി ബലം കുറവാണ്. ഇതുണ്ടോ, ഇവിടെ എന്തെങ്കിലും ഒരു പീസ് വല്ലതും കൊടുത്തോണ്ട് ഇതിന് ഇച്ചിരി സപ്പോർട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അടിയിലൊരു ബീഡിങ് വല്ലതും കൊടുക്കണം നിലത്ത് ഉരയാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് വേണം ഇതെല്ലാം പെയിൻറ്റ് ചെയ്ത് പേപ്പറെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടി. ഈ ഒരു പീസും കൂടെ നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പോൾ രണ്ട് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ മെഷീനിൽ പേപ്പർ പിടിക്കാൻ വേണ്ടി പോവാണ്. മെഷീനിൽ പേപ്പർ പിടിക്കുന്ന ഇതിട്ടിട്ടുണ്ട്. ഇത് എൺപതിൻ്റെ പേപ്പറാണ്. ഇതിട്ടാണ് ഇനി പേപ്പർ പിടിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് മൊത്തം സാൻഡ് പേപ്പർ പിടിക്കണം. അത് പേപ്പർ ഉപയോഗിച്ച് മൊത്തം പേപ്പർ പിടിച്ചത് പെയിൻ്റ് അടിക്കാവുന്ന രീതിയിലാക്കണം. നമ്മളിപ്പോൾ ഇത് മൊത്തം പേപ്പർ പിടിച്ച് വെച്ചിട്ടുണ്ട് പെയിൻ്റ് അടിക്കാൻ വേണ്ടി. സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പ്രൈമർ അടിക്കുക, കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിക്കുക എന്നാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ ഇതാണ് നമ്മൾ അടിക്കുന്ന primer. S T super auto oil പ്രൈമറാണ്, brown കളറുള്ള. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എസ് പി അമ്പത്തെട്ടെന്ന് പറഞ്ഞ ടിന്നർ ഉപയോഗിക്കുന്നു. ഇതുപയോഗിച്ച് നമ്മളത് കൂട്ടിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നല്ലൊരു വൃത്തിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒഴിച്ചാണ് ഇനി മിക്സ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മെഷീന്. ഇതിൻ്റെ ഈ ജാറിനകത്തോട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. നമ്മളൊരു കാൽ ലിറ്റർ പ്രൈമറേ ഉള്ളൂ. ഇത് ഇത് വെച്ച് ഉള്ള വെച്ച് നമ്മൾ ആ തുരുമ്പ് കൂടുതലുള്ളിടത്തെല്ലാം ഒന്ന് പ്രൈമർ അടിച്ചിട്ട് നമ്മളത് അടിക്കുകയാണ്. ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ് മുഴുവൻ. ഇപ്പം നമ്മൾ നല്ലപോലെ ലൂസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് spray ചെയ്ത് നോക്കാം.
ഇതിൻ്റെ നോബ് തിരിച്ചിടണം. ഇപ്പോൾ ഇങ്ങനെ താഴോട്ടാണ് പോകുന്നത്. നമ്മൾ ഒരു സൈഡ് അടിച്ചത് കൊണ്ട് ചാരി വെക്കുകയാണ് ഇവിടെ ഈ വെയിലത്ത്. അലമാരിയുടെ പുറമെല്ലാം മൊത്തം അടിച്ചിട്ടുണ്ട്. നേരത്തെ അടിച്ച് ഇവിടെ വെയിലത്ത് വെച്ചത് ഉണങ്ങി. ഇനി നമുക്കതെടുത്ത് അപ്പുറത്തെ സൈഡും കൂടെ അടിക്കാം. നമ്മളിതിൻ്റെ ഹാൻഡിലും ഇവിടെ ഇച്ചിരി മാസ്കിൻ ടേപ്പ് അടിക്കാൻ പോവാണ്. അലമാരി ഇപ്പോൾ നമ്മൾ മൊത്തം പ്രൈമർ അടിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടി പോവുകയാണ്. മൊത്തം പ്രൈമർ അടിച്ച് എല്ലാം ഉണക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പെയിൻറ്റ് വരുന്നത്. റോയൽ ട്രിപ്പിൾ ഫൈവ് എന്ന് പറയുന്ന ബസ് ഗ്രീൻ എന്നാണ് ഇതിൻ്റെ കളറ്. ഇതൊന്ന് നല്ലപോലെ കുലുക്കി എല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് പൊട്ടിച്ച് പെയിൻറ്റ് കൂട്ടാം.
നമ്മളിതുപോലെ ഒരു ലൂസാക്കിയാണ് അടിക്കുന്നത്. നമ്മുടെ മിഷന് നല്ലപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് അതിൻ്റെ ടിന്ന്. ഇനി ഇതിലോട്ട് പെയിൻറ്റ് ഒഴിക്കുകയാണ്. ഈ നോബ് നമുക്ക് മുന്നോട്ടും പുറകോട്ടും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം പെയിൻ്റ് അടിക്കുന്നതനുസരിച്ച്. അപ്പം മുന്നോട്ട് ചരിച്ചിങ്ങനെ അടിക്കുമ്പം പെയിൻറ്റിൻ്റെ അകത്ത് നിന്ന് എടുക്കാൻ വേണ്ടി എളുപ്പം ഇങ്ങനെ മുന്നോട്ടിടുന്നതാണ്. പുറകോട്ട് ഇട്ട് കഴിയുമ്പം ഇങ്ങനെ അത് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ അടിക്കാൻ വേണ്ടി ഇത് നല്ലതാണ്. നമ്മൾ മുന്നോട്ടാണ് ഇടുന്നത്. ഇപ്പോൾ നമ്മൾ ഫുൾ അടിക്കുകയാണ്. ആദ്യം തന്നെ ഈ പീസ് എടുത്ത് വെച്ചുകൊണ്ട് ഡോറിൻ്റെ ആകാശങ്ങളെല്ലാം അടിച്ച് ഫിനിഷ് ചെയ്ത് ഉണക്കിയിട്ട് അപ്പുറത്തെ സൈഡ് അടിക്കുന്നുള്ളൂ. നമ്മൾ ഒരു കോട്ട് പെയിൻ്റ് അടിച്ച് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാം വെയിലത്ത് വെച്ച് നമ്മൾ നല്ലപോലെ ഉണങ്ങിയെടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഒരു കോട്ടടിച്ച് നല്ലപോലെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഡോറുകൾ ഇവിടെയും പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ഉണങ്ങി. ഇനിയിപ്പോൾ നമുക്ക് സെക്കൻഡ് കോട്ട് അടിക്കാൻ തുടങ്ങിയാൽ മതി.
അലമാരി മൊത്തം നമ്മൾ രണ്ട് കോട്ട് പെയിൻ്റ് അടിച്ച് ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. ഉണ്ടോ, രണ്ട് കോട്ട് അടിച്ച് എല്ലാം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. എല്ലാം ഉണങ്ങി നല്ല തുരുമ്പായിരുന്നു. അത് കാരണം പെയിൻ്റ് അടിച്ചിട്ടും നമ്മൾ പുട്ടിയൊന്നും ഇടാഞ്ഞ കാരണം പുട്ടിയൊന്നും ഇടണ്ടെന്നുള്ള പഴയൊരു അലമാരിയായിരുന്നു. ചുമ്മാ ഒരു പെയിൻ്റ് അടിച്ചങ്ങ് വെക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അകവശം എല്ലാം നല്ലപോലെ അടിച്ച് എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാം കംപ്ലീറ്റ് തുരുമ്പായിരുന്നു, തട്ടുകളെല്ലാം എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിച്ചത് ഈ മെഷീൻ ഉപയോഗിച്ചാണ് നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്തത്. അതേപോലെ കഴുകിയെല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. Ingco യുടെ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്ന മെഷീനാണ്, കറണ്ടെ കുത്തിയുള്ള. ഇതൊരു ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് വീട്ടിലുള്ള ഇതുപോലുള്ള ചെറിയ പരിപാടികളും അത്യാവശ്യം നമുക്ക് വണ്ടിയുമൊക്കെ നമുക്ക് ഇത് വെച്ച് spray ചെയ്യാം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.